മീശമാധവൻ എന്ന സിനിമ കേരളക്കര കണ്ട വലിയൊരു ഹിറ്റ് തന്നെയായിരുന്നു. ഇതിന്റെ വിജയാഘോഷങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ് സിനിമാ മേഖലയിൽ അരങ്ങേറിയത്. ഈ വിജയാഘോഷത്തിന്റെ ഒരു രാത്രിയിലാണ് ലിബർട്ടി ബഷീർ വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാർ ഹോട്ടലിന്റെ റിസപ്ഷനിൽ മുലകുടി മാറാത്ത കുഞ്ഞു മീനാക്ഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തന്റെ ഭർത്താവിനെ കാത്തിരിക്കുന്ന മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞു വെച്ചത്. ആഘോഷങ്ങളിൽ മുഴുകിയ ദിലീപ് ഭാര്യയെയും കുഞ്ഞിനെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. ലിബർട്ടി ബഷീറാണ് കുഞ്ഞു മീനാക്ഷിയുടെയും മഞ്ജുവിന്റെയും കാര്യം ദിലീപിനെ അറിയിക്കുന്നതും മഞ്ജുവിനെയും മീനാക്ഷിയെയും വീട്ടിലേക്ക് എത്തിക്കാൻ ഡ്രൈവറെ ഏർപ്പാടാക്കുന്നതും. ഇതൊരിക്കൽ ലിബർട്ടി ബഷീർ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ തന്റെ അഭിമുഖത്തിൽ പറഞ്ഞു വെച്ചത്. ഇപ്പോഴിതാ മറ്റൊരു വ്യക്തി മീശമാധവൻ എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. മീശമാധവന്റെ ഔട്ടിൽ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമുണ്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ വലിയൊരു സംസാരമുണ്ടായിട്ടുണ്ട്. ഒരു സീനിലെ ഡയലോഗുമായി ബന്ധപ്പെട്ടാണത്. അരഞ്ഞാണ മോഷണ സീനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അന്ന് അദ്ദേഹം എനിക്ക് തന്ന വാക്ക് എഡിറ്റിൽ പോകുമെന്നായിരുന്നു. പക്ഷേ ആ എഡിറ്റ് കാണാൻ മതിയായ സമയം തന്ന എന്നെ വിളിച്ചില്ല. എറണാകുളത്ത് നിന്നും വരാനുള്ളവർക്കെല്ലാം വരാനുള്ള സമയം കിട്ടി. ചെന്നൈയിലുള്ള എനിക്ക് സമയം കിട്ടിയില്ല. ചിലപ്പോൾ അറിയിക്കാൻ പറ്റാതെ പോയതുമാകാം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ വിഷയമല്ല. മാധവൻ പിന്നീട് പ്രണയിക്കാൻ പോകുന്ന പെൺകുട്ടിയാണത്. അവളോട് മാധവൻ എന്ന കഥാപാത്രത്തിന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത് വൈകൃതമാണ്. അവളെ കാണുമ്പോൾ റേപ്പ് ചെയ്യണം എന്നാണോ അവന് തോന്നേണ്ടത്? അതാണ് പ്രശ്നം. അല്ലാതെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ ഞാൻ ഇപ്പോഴും കാര്യമാക്കുന്നില്ല. നീ പറയുന്നത് പോലെ ജീവിക്കാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ പറയുന്നത് നിനക്ക് സൗകര്യമുണ്ടേൽ കേട്ടാൽ മതി. ആ കഥാപാത്ര രൂപീകരണത്തിന്റെ പ്രശ്നമാണ്. അതിനകത്ത് പറയാവുന്ന അശ്ലീലം ഞാൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഡബിൾ മീനിങ് ഉള്ളൊരു സാധനം ഞാൻ നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ പോയി ഇത്തരം അശ്ലീലം കലർത്തേണ്ടതില്ല. ഞാൻ തന്നെ വൃത്തികേടാക്കിയിട്ടുണ്ട്. അതൊരു റൊമാന്റിക് സീനാണ്. അരഞ്ഞാണത്തിന്റെ വലിപ്പമടക്കമുള്ള കാര്യങ്ങളിൽ എനിക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ സംവിധായകൻ എന്ന നിലയിൽ ലാൽ ജോസിന്റെ വിഷനും ഉത്തരവാദിത്തങ്ങളും വേറെയാണ്. അത്തരം എതിർ അഭിപ്രായങ്ങളൊന്നും വിഷയമല്ല. ഞാൻ കാണുന്ന ആംഗിളിലായിരുന്നില്ല അദ്ദേഹം കാണുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ രഞ്ജൻ പ്രമോദാണ് ഇപ്പോൾ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ലാൽ ജോസ് ഒരുക്കിയ മീശമാധവൻ എന്ന ചിത്രത്തോടുള്ള തന്റെ വിയോജിപ്പുകളാണ് ഇപ്പോൾ രഞ്ജൻ പ്രമോദ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയം മീശമാധവന്റെ സെറ്റിൽ സംഭവിച്ചതുകൊണ്ട് രണ്ടാം ഭാഗത്തിലും മീശമാധവനും ശേഷം ലാൽ ജോസ് രഞ്ജൻ പ്രമോദ് കൂട്ടുകെട്ട് പിന്നീട് ഒരുമിച്ചിട്ടില്ല എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടാം ഭാവം, മീശമാധവൻ, മനസ്സിനക്കരെ, അച്ചുവിന്റെ അമ്മ, നരൻ, എന്നും എപ്പോഴും തുടങ്ങി മികച്ച സിനിമകൾ എഴുതിയ രഞ്ജൻ പ്രമോദ് സംവിധായകനായും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്.